എൻ്റെ ചോദ്യം ഇതാണ്. മദ്യപാനം ഉപേക്ഷിച്ചും സസ്യാഹാരം മാത്രം കഴിച്ചും ബ്രഹ്മചര്യം പാലിച്ചും നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടെ പരിപാലിച്ചാൽ മാത്രമേ അങ്ങ് പറഞ്ഞ 11 മിനിറ്റിന്റെ ക്രിയ കൂടുതൽ ഫലവത്താവുകയുള്ളൂ എന്നാണോ അങ്ങ് പറയുന്നത്?
നോക്കൂ, ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആഹാരം കഴിക്കുന്നത് പോലും ഒരു ധാർമ്മിക മൂല്യമാകുന്നത് എന്തുകൊണ്ടാണ്? ആഹാരം ശരീരത്തെ സംബന്ധിക്കുന്നതാണ്. ഈ ശരീരത്തിന് അനുയോജ്യമായത് നാം കഴിക്കണം. പക്ഷെ നിങ്ങൾ ആഹാരത്തെ ഒരു ശീലമാക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നല്ല ശീലം ചീത്ത ശീലം എന്നൊന്നില്ല. ശീലമെന്നാൽ നിങ്ങൾ അബോധാവസ്ഥയിൽ പ്രവർത്തിക്കുന്നുവെന്നാണ്. നിങ്ങൾ അബോധാവസ്ഥയിൽ പ്രവർത്തിക്കുമ്പോൾ അത് മോശമാണ്. കാരണം മനുഷ്യനാവുന്നതിൻ്റെ മുഴുവൻ സവിശേഷതയും നമുക്ക് ബോധപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നതാണ്. ഒരു മനുഷ്യനായിരിക്കുന്നതിൻ്റെ സൗന്ദര്യമാണത്. നമുക്കെല്ലാം ബോധപൂർവം ചെയ്യാൻ കഴിയും. ഒരു മൃഗം അബോധപൂർവം ചെയ്യുന്നത് നമുക്കതേ കാര്യം ബോധപൂർവം ചെയ്യാൻ കഴിയും. നമുക്ക് അബോധമായി ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ബോധപൂർവം ഭക്ഷണം കഴിക്കാം. നമുക്ക് അബോധാവസ്ഥയിൽ ശ്വസിക്കാം, അല്ലെങ്കിൽ ബോധപൂർവം ശ്വസിക്കാം. എല്ലാം തന്നെ, നാം ചെയ്യുന്ന എല്ലാം തന്നെ ബോധപൂർവം ചെയ്യാം. നമ്മൾ ബോധപൂർവം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ മനുഷ്യൻ പെട്ടെന്ന് വളരെ വിസ്മയകരമായി കാണപ്പെടുന്നു. അതിനു കാരണം ബോധപൂർവം നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ മനോഹരമായി മാറുന്നില്ലേ? ശരിയല്ലേ? അത്രയുള്ളൂ. അപ്പോൾ എന്തിനാണ് നല്ല കാര്യമെന്ന മട്ടിൽ ശീലങ്ങൾ നമ്മൾ വളർത്താൻ ശ്രമിക്കുന്നത്? ശീലമെന്നാൽ നിശ്ചിതമായ യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങളൊന്നും ചിന്തിക്കേണ്ടതില്ല. രാവിലെ എഴുന്നേറ്റാൽ അത് നിങ്ങൾക്ക് സംഭവിക്കും. അല്ല, ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തെ യാന്ത്രികമാക്കരുത്. അത് കാര്യക്ഷമതയല്ല, അതൊരു യന്ത്രത്തിൻ്റെ കാര്യക്ഷമതയാണ്. ഇത് ബുദ്ധിപരമായും ബോധപൂർവമായും പ്രവർത്തിക്കേണ്ടതാണ്. ഇതൊരു യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ടതില്ല. അപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളും, ഭക്ഷണം ശരീരത്തിന് അനുയോജ്യമായിരിക്കണം. കാരണം അത് ശരീരത്തിനുള്ളതാണ്. ഈ ശരീരത്തിനുള്ള നിർമ്മാണ വസ്തുവാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം. എന്ത് ഭക്ഷണമാണ് ഉചിതം? നിർഭാഗ്യവശാൽ ഇത് ആകെ കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയിലാണിപ്പോൾ. പരമ്പരാഗതമായി ഈ രാജ്യത്ത് വളരെ വിവേകത്തോടെയാണ് ആഹാരം കഴിച്ചിരുന്നത്. പക്ഷേ ഈ 1000 വർഷത്തെ അധിനിവേശങ്ങൾ മറ്റ് ഭക്ഷണ സംസ്കാരങ്ങൾ കൊണ്ടുവന്നു. ഇന്ന് നമ്മുടെ ദേശീയ ഭക്ഷണം പീസ്തയോ പാസ്തയോ ആണ്.
What is it? Which is one, I don't know. Both were competing.
അങ്ങനെ ആഹാരത്തെക്കുറിച്ചുള്ള അവബോധം നഷ്ടപ്പെടുകയാണ്. എന്താണ് അനുയോജ്യമെന്ന് നോക്കേണ്ട സമയം തീർച്ചയായും വന്നിരിക്കുന്നു. ഞാൻ ആഹാരത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയ അതൊരു നീണ്ട പ്രക്രിയയാണ്. പക്ഷേ നിങ്ങൾ ആഹാരം പരീക്ഷിച്ചറിയണം. വെറും നാവ് കൊണ്ട് മാത്രമല്ല, ശരീരം കൊണ്ടും. നിങ്ങൾ ഇന്ന് എന്തെങ്കിലും കഴിക്കുക, എന്നിട്ട് അത് നിരീക്ഷിക്കുക. ഈ ആഹാരം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിന് എത്ര ഉന്മേഷ ഊർജ്ജസ്വലതയും അനുഭവപ്പെടുന്നുണ്ട്. അത് കല്ലറയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് പോലെയാണെങ്കിൽ അത് നല്ല ആഹാരമല്ല. ആഹാരം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉന്മേഷവും ചടുലതയും തോന്നുന്നുണ്ടെങ്കിൽ കാപ്പി ഒഴിച്ച്.
കാരണം അതൊരു ഉത്തേജകമാണ്. നിങ്ങളുടെ ശരീരം വളരെ ഉന്മേഷത്തോടും സജീവമായി ഇരിക്കുകയാണെങ്കിൽ അത് നല്ല ആഹാരമാണ്, ശരീരം അത് ഇഷ്ടപ്പെടുന്നു. ഭക്ഷണം കഴിച്ചിട്ട് മന്ദത അനുഭവപ്പെടുകയാണെങ്കിൽ അതിനർത്ഥം ശരീരം അത് ഇഷ്ടപ്പെടുന്നില്ല, ശരീരം ബുദ്ധിമുട്ടുകയാണ്, അതുകൊണ്ടാണ് മന്ദത ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ലളിതമായ കാര്യത്തിലൂടെ നല്ല ഭക്ഷണം ഏതെന്ന് തിരിച്ചറിയാം.